വിട്ടു തൈമണിക്കാറ്റ് ഇടനെഞ്ചിലെ തൊട്ടിലിലെ താരാട്ടുപാട്ട്.
Hello guys, welcome back to P K Couples. P K കപ്പിൾസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നിഖിൽ ചേട്ടൻ എന്താ വാങ്ങിച്ചോന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിക്കനും അതേപോലെ തന്നെ ബ്രെഡാണ്. നമ്മുടെ പാർമോൾക്ക് വേണ്ടിയിട്ടൊരു സ്പെഷ്യൽ ആയിട്ടുള്ള സംഭവം ഉണ്ടാക്കാൻ പോണത്. ഇന്ന് പരീക്ഷ എഴുതാൻ പോയിരിക്കുക കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് അഞ്ചും കൂടി പോയിട്ടുണ്ട്. അവർക്ക് ചെറിയൊരു പ്രാക്ടീസ് ഉണ്ട്. ഈ യു കെ ജി കഴിയുമ്പോൾ അമ്മയും മോളൊക്കെ ആയിട്ടൊരു ചെറിയ ഡാൻസ് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ പ്രാക്ടീസിന് പോയിരിക്കുകയാണ്. അപ്പോൾ കാശിക്കൂട്ടനെ കൊണ്ടുപോയിരുന്നില്ല. അപ്പോൾ കാശിക്കൂട്ടൻ ഇത്ര നേരം കിടന്ന് ഉറങ്ങായിരുന്നു. അപ്പോൾ കാശിക്കൂട്ടനെ എണീറ്റപ്പോൾ അമ്മ ഫുഡ് കൊടുക്കുകയാണ്. അല്ലൂസിനെടുത്തിരിക്കുന്നത് നമ്മുടെ വല്യേച്ചിയാണ് കേട്ടോ. അപ്പോൾ അതേ എക്സാമൊക്കെ കഴിഞ്ഞിട്ട് സുന്ദരിക്കുട്ടി വന്നിട്ടുണ്ട്. എല്ലാ ദിവസവും സ്കൂളിൽ അല്ലെങ്കിൽ എക്സാം കഴിഞ്ഞ് വരുമ്പോൾ മൂപ്പര് ചോദിക്കുന്നൊരു സംഭവമാണ്, ഇന്നെന്താ മേമേ സർപ്രൈസ്, ഇന്നെന്താ അമ്മേ സർപ്രൈസ് എന്ന്. സർപ്രൈസ് എന്ന് വെച്ചാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ വലിയ സംഭവങ്ങളൊന്നുമല്ല. ഒരു മിഠായി മതി, അല്ലെങ്കിൽ എന്തെങ്കിലും ജ്യൂസ് മതി, അല്ലെങ്കിൽ റോബസ്റ്റ് പഴം ഉണ്ടെങ്കിൽ പാലിൽ ഷേക്ക് അടിച്ച് വെക്കുക, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ മൂപ്പർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒരു ജ്യൂസ് ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. ചെറിയൊരു പുളിയുള്ള മാങ്ങയാണ്, പക്ഷെ അതിന് ഈക്വലായിട്ട് പഞ്ചസാരയൊക്കെ ഇട്ട് ഒരു ചെറിയ ഇഞ്ചി കഷ്ണമൊക്കെ ഇട്ടിട്ട് ജ്യൂസൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ട്.
പുളിയില്ല, പുളിയില്ല, പുളിയില്ല. പുളിയില്ലേ?
പക്ഷെ ആ ജ്യൂസ് കുടിക്കാൻ പറ്റില്ലായിരുന്നു കേട്ടോ. നല്ല പുളിയായിരുന്നു. ഞാൻ എന്തോരം പഞ്ചസാര ഇട്ടിട്ടും ആ ഒരു ഒരു കത്തൽ അല്ലെങ്കിൽ കുത്തൽ അത് അടങ്ങിയിരുന്നില്ല. അപ്പം കാശിക്കുട്ടനാണെങ്കിൽ ചേച്ചി സ്കൂളിൽ നിന്ന് വന്ന ബാഗ് ഇട്ട് നടക്കാട്ടോ. ഈ ഒരു ബാഗിന് വേണ്ടിയിട്ട് മൂന്ന് പേരും എപ്പോഴും തല്ലുകൂടും. അയിനൂനും വേണം, അല്ലൂനും വേണം, കാശിക്കുട്ടനും വേണം. ഇത് കാരണം അവർക്ക് ഇട്ട് നടക്കാനും സുഖമാണ്, ഭയങ്കര ലൈറ്റ് വെയിറ്റാണ്. അവളാണെങ്കിൽ എക്സാമിന് പോകുമ്പോൾ മാത്രമേ ബാഗ് എടുക്കുള്ളൂ. ഞങ്ങളങ്ങനെ കൊടുക്കുകയില്ല, കാരണം ആ ബാഗിൽ എന്തെങ്കിലും അഴുക്കൊക്കെ ആയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് കഴുകാനൊക്കെ നിൽക്കണം. അങ്ങനെ അപ്പം ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൾക്കൊരു സാൻഡ്വിച്ച് ഉണ്ടാക്കി കൊടുക്കാൻ പോവാണ്. മൂപ്പർക്ക് പപ്സ്, കട്ട്ലേറ്റ്, ഈ സാൻഡ്വിച്ച്, ബർഗറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര കാര്യമാണ്, സന്തോഷമാണ് ആ ആ വക സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ഒരു സാൻഡ്വിച്ച് ഉണ്ടാക്കി കൊടുക്കാന്ന് വിചാരിച്ചു. ചിക്കൻ സാൻഡ്വിച്ച് ഉണ്ടാക്കി കൊടുക്കാന്ന് വിചാരിച്ചു. എനിക്ക് അങ്ങനെ പ്രോപ്പർ വേയിൽ സാൻഡ്വിച്ച് ഒന്നും ഉണ്ടാക്കാൻ അറിയില്ല. പയ്യെ കുറച്ച് വെജീസൊക്കെ അരിഞ്ഞിട്ടിട്ട് ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് പിന്നെ മയോണൈസൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ അങ്ങനെയാണ് വിചാരിക്കുന്നത്. മിക്സ് ചെയ്തിട്ട് ബ്രെഡ് ഒന്ന് പൊരിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്യാന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ്റെ പീസുകൾ മാത്രം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നന്നായി കഴുകുകയാണ്. ഞാൻ ഉപ്പിട്ടും കഴുകും, അതേപോലെ തന്നെ സൊറക്കി ഒഴിക്കും. എനിക്ക് നന്നായി കഴുകണം. സത്യം പറഞ്ഞാൽ എനിക്ക് ആ ചിക്കൻ നന്നായിട്ട് വെളുക്കണ വരെ നന്നായി കഴുകണം കേട്ടോ, എന്നാലൊരു സമാധാനമുള്ളൂ. പിന്നെ ഓരോ കഷ്ണം എടുത്തിട്ടും ഫുള്ള് എനിക്ക് പരിശോധിച്ച് നോക്കണം. തൂവലോ വല്ല ഞോള ഞോളപ്പോ ബ്ലഡിൻ്റെ വല്ല സംഭവങ്ങളൊക്കെ ഉണ്ടോ എന്ന് എനിക്ക് കറക്റ്റായിട്ട് ചിക്കനൊക്കെ വെക്കുമ്പോൾ ചിലപ്പോൾ ഓരോരുത്തരുടെ ഓരോ സ്വഭാവങ്ങളായിരിക്കും. എനിക്ക് ഞാൻ തന്നെ കഴുകുമ്പോൾ എനിക്ക് പ്രത്യേകമായൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും, ആ അതിലൊന്നില്ല എന്നുള്ളൊരു സംഭവം എനിക്ക് തന്നെ ഒരു ഇത് കിട്ടും കേട്ടോ. അപ്പം അങ്ങനെ അപ്പം അതേ നന്നായി വൃത്തിയാക്കി കഴുകിയിട്ടുണ്ട്. ആദ്യം കുറച്ച് കല്ലുപ്പൊക്കെ ഇട്ടിട്ട് കഴുകിയിട്ടുണ്ട്. ഒന്നും കൂടി ചെക്ക് ചെയ്ത് നോക്കി, അപ്പോൾ ഒന്നുമില്ല, എല്ലാം ക്ലിയർ ആണ്. ഇനിയിപ്പോൾ നമുക്ക് ഞാനൊരു ചെറിയ ചെറിയ പീസുകളാക്കി അരിയാന്നാണ് വിചാരിക്കുന്നത്, കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട്. അപ്പോൾ ഇത് ഈ വുഡിൻ്റെ കട്ടിങ് പ്ലേറ്റ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവരും പറഞ്ഞു പ്ലാസ്റ്റിക്കിൻ്റെതിനേക്കാളും നല്ലത് വുഡിൻ്റെ ആണ്. അപ്പോൾ അഞ്ചു വാങ്ങിച്ചതാണ് ഇത് ഓൺലൈനിൽ നിന്നും. അപ്പോൾ ഇതുമ്മ വെച്ചിട്ട് നമുക്ക് അരിയാം. കുഞ്ഞു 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 പീസുകളാക്കിയിട്ട് മസാല തേച്ച് നമുക്കിത് കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ വെച്ച് വെക്കാനേ സമയമുള്ളൂ. കാരണം പാറൂസ് എത്തിക്കഴിഞ്ഞു. പാറൂട്ടൻ വരുന്നേക്കാളും മുന്നേ ഞാനിത് ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇവർ മൂന്ന് മൂന്നും പേരും ഉള്ളതുകൊണ്ട് എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയില്ല. അമ്മ കാശിക്കുട്ടനെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അല്ലൂസും അയിനൂസും എൻ്റെ ഒക്കത്ത് തന്നെയായിരുന്നു. അവർ ഉറങ്ങിയിട്ടൊന്ന് കെടുത്തിയിട്ട് എനിക്കാന്ന് വിചാരിച്ചപ്പോൾ വീണ്ടും ഓരോരുത്തരായിട്ട് എണീറ്റു കേട്ടോ. നിഖിൽ ചേട്ടൻ അതിന് നിഖിൽ ചേട്ടൻ ഉണ്ടായിരുന്നില്ല, പുറത്ത് പോയിരിക്കുകയായിരുന്നു. എനിക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. അതാണ് എൻ്റെ ഏറ്റവും വലിയ സംഭവം. അതായത് എനിക്ക് എന്തെങ്കിലും വീഡിയോസ് എടുക്കണം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യം ചെയ്യുന്ന ഒരു ആ ഒരു ദിവസം തന്നെ ഇവർ ഭയങ്കര വാശിയിലായിരിക്കും കേട്ടോ.
നമ്മുടെ പാറൂട്ടൻ എക്സാം ഒക്കെ കഴിഞ്ഞ് വന്നിട്ട് നേരെ ഒരു ഓൺലൈൻ ട്യൂഷൻ ക്ലാസ്സിന് ഇരിക്കുക കേട്ടോ. അവൾക്ക് നെക്സ്റ്റ് എക്സാം വരുന്നത് മാത്സ് ആണ്. ഇത് നമ്മുടെ ബാൻസുവിൻ്റെ മാത്സിൻ്റെ ട്യൂഷൻ പ്ലാറ്റ്ഫോം ആണ്. നോർമലി ചെറിയ പിള്ളേരെ മാത്സ് പഠിപ്പിക്കുന്ന പോലെയല്ല ഇവിടുത്തെ ക്ലാസ്സുകൾ. അടിപൊളിയാണ്. മെന്റൽ മാത്സ് ആണ് പഠിപ്പിക്കുന്നത്. മാത്സിൻ്റെ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാനായിട്ട് ഇവിടെ ബുക്കിൻ്റെയോ പെന്നോ ആവശ്യം വരുന്നില്ല. കുറച്ച് ട്രിക്സുകളൊക്കെ യൂസ് ചെയ്ത് പെട്ടെന്ന് പ്രോബ്ലം സോൾവ് ആക്കാൻ പറ്റുന്ന രീതിയിലാട്ടോ മാത്സ് പഠിപ്പിക്കുന്നത്. മാത്സ് അറിഞ്ഞില്ലെങ്കിൽ പിള്ളേർക്ക് ഭയങ്കര ഒരു കോൺഫിഡൻസ് കുറവാണല്ലേ. അതിന് ബേസിക് അറിഞ്ഞില്ലെങ്കിൽ, അല്ലെങ്കിൽ ഒരു പ്രോബ്ലം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഈസി ആയിട്ട് സോൾവ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല കേട്ടോ. അതിന് ബേസിക് ഒക്കെ പഠിപ്പിച്ച് ഒരു പ്രോബ്ലം ഇട്ടിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ എങ്ങനെ സോൾവ് ആക്കാൻ പറ്റുന്നൊക്കെ വളരെ നൈസായിട്ട് ഇവർ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്.
പാൻസുവിൻ്റെ founder Neelakanta Bhanu, the world fastest human calculator. അവരുടെയൊക്കെ ട്രിക്സ് ആട്ടോ ഇവിടെ കൊടുത്തിട്ടുള്ളത്.
ഞാൻ വെറുതെ പറയല്ല കേട്ടോ, എന്തായാലും പിള്ളേർക്ക് ഈ ക്ലാസ് ഇഷ്ടപ്പെടും. അവരെ ക്ലാസ് എടുക്കുന്ന രീതിയും പിള്ളേർക്ക് അത് പെട്ടെന്ന് തന്നെ അത് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നുണ്ട്. പാറൂസൊക്കെ അതിന് തിരിച്ച് റിപ്ലൈ കൊടുക്കുന്നുണ്ട്. ഞാൻ തന്നെ ഞെട്ടിപ്പോയി. കാരണം അവരെ ക്ലാസ് ഫുൾ ഇംഗ്ലീഷിലാണ്. അവൾ ഇംഗ്ലീഷിൽ തന്നെ തിരിച്ച് റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. കറക്റ്റ് ആൻസേഴ്സ് അവൾ പറയുന്നുണ്ട്. ഇവരുടെ ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോൾ തന്നെ പിള്ളേർക്ക് എന്തായാലും ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവും. അതേപോലെയാണ് പക്കയായിട്ടാണ് ക്ലാസ് എടുക്കുന്നത്. പാറുട്ടി വളരെയധികം ഇൻട്രസ്റ്റ് ആയിട്ടായിട്ട് ഇവരെ ക്ലാസ് കേട്ടിരിക്കുക. കാരണം എല്ലാത്തിനും ആൻസർ പറയണം എന്നുള്ളൊരു ത്വരയിലാണ് ഇരിക്കുക. അതേപോലെ തന്നെ മിക്കതിനും ആൻസർ പറയും കേട്ടോ. അല്ലെങ്കിൽ ആൻസർ പറയാൻ ബുദ്ധിമുട്ടുള്ളത് അവരെങ്ങനെയെങ്കിലും അത് ആൻസർ പറയിപ്പിക്കും. അതേ രീതിയിലുള്ള ട്രിക്സ് ഒക്കെ യൂസ് ചെയ്ത് തിരിച്ചും വളച്ചൊക്കെ ചോദിച്ച് അവരെ പിള്ളേരെ കൊണ്ട് എന്തായാലും അതിൽ നന്നായിട്ട് ഇൻട്രാക്റ്റും കൂടി ചെയ്യിപ്പിക്കുന്നുണ്ട് പിള്ളേരെ. അതും ഒരു സംഭവമാണ്.
Nine, ten.
Uh-huh. Correct, exactly, right? So this is a line where we are writing all of these numbers in order that makes it easy for us to actually imagine all of these numbers, right? Yes or no? So it's a tool which can actually help us visualize.
You
See that there is a boy, okay?
And the boy has to reach the number, which number?
Five to fifteen years ഉള്ള പിള്ളേർക്ക് ഇതിൽ ജോയിൻ ചെയ്യാം കേട്ടോ. പിന്നെ വ്യൂവേഴ്സ് നല്ല ഓഫേഴ്സ് ഉണ്ട്. മുപ്പത് ശതമാനം നമുക്ക് രജിസ്റ്റർ ചെയ്യുമ്പോൾ ഓഫർ കിട്ടുന്നുണ്ട്. നാട്ടിലെ കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, എല്ലാ കുട്ടികൾക്കും ഇതിൽ ജോയിൻ ചെയ്യാൻ പറ്റും. U A E, U K, U S എല്ലാ കുട്ടികൾക്കും ജോയിൻ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ താഴെ ഞാൻ ഇതിൻ്റെ രജിസ്ട്രേഷൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്കൊക്കെ ജോയിൻ ചെയ്യാം. നല്ലൊരു ക്ലാസ് തന്നെയാണ്, ആരും മിസ് ചെയ്യേണ്ട. ഒന്ന് ജോയിൻ ചെയ്തിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത് വളരെ നന്നായിരിക്കും.
പാറുട്ടൻ അവിടെ നിന്ന് ക്ലാസ്സൊക്കെ കേട്ടോണ്ടിരിക്കുകയാണ്. അതിനിടയിൽ നമ്മുടെ വീട്ടിൽ വിരുന്നുകാരൊക്കെ വന്നു കേട്ടോ. അവരപ്പുറത്തിരിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഇതേ ചായയും വെച്ചിട്ടുണ്ട്. ഞാൻ ഒന്നാമത് ഈ ചിക്കൻ്റെ പീസുകൾ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ചു. പിന്നെ അവൾക്കത് ഉണ്ടാക്കി കൊടുക്കാമെന്നും പറഞ്ഞു. അപ്പോൾ ഇത് കുറേ നേരം പുറത്തിരുന്നുണ്ടെങ്കിൽ ശരിയാവില്ലല്ലോ. അപ്പം ഞാനതൊന്ന് മസാലയ്ക്ക് മസാല തേച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ട് വെള്ളുള്ളിയും വെളുത്തുള്ളിയും അതേപോലെ തന്നെ കുറച്ച് ഇഞ്ചി, ചെറിയൊരു ഇഞ്ചിയുടെ കഷ്ണം എടുത്ത് തോളയാണ്, അതൊന്ന് ചതച്ചതിന് ശേഷം ഉപ്പ് മുളക് സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് മസാല തേച്ച് വെക്കും. കാരണം ഇതിപ്പം തന്നെ ഉണ്ടാക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് വൈകിട്ട് അഞ്ച് പോവും വീട്ടിലേക്ക്. അപ്പോൾ പിന്നെ എനിക്ക് ഭയങ്കര വിഷമം അവൾക്ക് ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടും കൊടുത്തില്ലെങ്കിൽ. അവളാണെങ്കിൽ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, മാം എത്ര നേരമായി ഞാൻ വന്നിട്ട് എന്തൊന്നും ആയില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ചിക്കൻ ചിക്കനിലേക്കുള്ള മസാല ഇതേ തേച്ച് വെക്കാനായിട്ട് കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്, പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ടിട്ടുണ്ട്, പിന്നെ ഉപ്പ് ഇട്ടിട്ടുണ്ട്, പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, പിന്നെന്താ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് യൂട്യൂബിലൊന്നും നോക്കി സെർച്ച് ചെയ്യാനൊന്നും നിന്നില്ല. ഞാൻ എൻ്റെ ഒരു ഐഡിയ പോലെ മീൻസ് അങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ.
ഇത് വറുത്തിട്ടേ ഇട്ടിട്ട് വെക്കും.
അപ്പോൾ ഇതേ കുരുമുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാനൊരു കാര്യം മറന്നു, ഞാൻ ചതച്ച് വെച്ച വെളുത്തുള്ളിയും ഇഞ്ചിയും എടുത്തിടാൻ മറന്നു ഗൈസ്. അപ്പം അതും കൂടി നമുക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മസാല പുരട്ടി വെക്കാം. എനിക്ക് ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും മണം എല്ലാത്തിലും ഭയങ്കര ഇഷ്ടമാട്ടോ. അതുകൊണ്ട് ഞാൻ ഒന്നിലും ഞാൻ മിസ് ചെയ്യാറില്ല. അപ്പോൾ അതേ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, കുഞ്ഞി പാനാണ് വെച്ചിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് വേഗം വറുത്തെടുക്കാം. അപ്പുറത്ത് വിരുന്നുകാരുണ്ട് കേട്ടോ, അവരുടെ അടുത്തേക്ക് പോയി സംസാരിക്കും, പിന്നെ വീണ്ടും തിരിച്ചു വരും.
അതെ കൊട്ടാൻ പറഞ്ഞോ?
ഇത് അവന് കൊട്ട ചെണ്ടില്ലാത്തവ കൊട്ടാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവനെങ്ങനെ കൊട്ടാന്നറിയാം? അങ്ങനെ കൊട്ടവൻ.
ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ട്, ഒരു ഒന്നര വയസ്സുള്ള കുട്ടി ഇങ്ങനെ പറഞ്ഞു പോയിട്ട് ഇങ്ങനെ കൊട്ടുന്നത്.
കാശി ചെണ്ട കൊട്ടി കാണിച്ചെന്നാ. ചെണ്ട എങ്ങനെ കൊട്ടാ? എങ്ങനെ കൊട്ടാ? ഇതിലല്ല, അല്ലാണ്ട് കൊട്ടി ഇങ്ങനെ കൊട്ടി. കണ്ടാ അപ്പൊ കാണിക്കില്ലേ അവൻ.
കൊട്ടെ കൊട്ടെ.
ചെണ്ടോട്ടി ടിക്ക് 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 ടിക്ക്. അച്ഛൻ കിട്ടിയാ?
അങ്ങനെ അതേ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ വേണം വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിഖിൽച്ചനോട് ഞാൻ ഒരു ക്യാബേജും കുറച്ച് ക്യാരറ്റും വാങ്ങിച്ചിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ചേച്ചി വീണ്ടും ചായ വെച്ചുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ വിരുന്നുകാർക്ക് വേണ്ടി ചായ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഞങ്ങൾക്കും കൂടി വേണ്ടേ, അപ്പോൾ പോരാ. അപ്പോൾ കുറച്ചും കൂടി പാല് നമ്മുടെ അടുപ്പത്തുണ്ടാ സോറി ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോഴേക്കും കറണ്ട് പോയിട്ടാ, കറണ്ട് പോയിട്ട് ഞാൻ പെട്ടു. അതായത് ഒന്നാമത് അപ്പുറത്ത് വിരുന്നുകാർ വന്നിരിക്കുകയാണ്, അപ്പോൾ അവരുടെ അടുത്തേക്ക് പോകണം. പിന്നെ കറണ്ടും ഇല്ല.
എന്താ പറയുക, കറണ്ട് ഇല്ലാത്തതിൻ്റെ കാരണം നമ്മൾ വീട്ടിൽ ത്രീ ഫേസ് ആക്കുന്നുണ്ട്. അതുകൊണ്ട് അവിടെ ലൈൻമാൻമാർ വന്നിട്ട് പണിയിലാണ്. അപ്പോൾ ഇത് എപ്പോഴാണ് വരാമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതായത് എപ്പോഴത് ശരിയായാൽ മാത്രമേ വരുള്ളൂ. അപ്പോൾ എനിക്ക് എൻ്റെ ഞാൻ ഫുൾ എൻ്റെ മനസ്സ് ചത്തു. കാരണം എനിക്കിത് വീഡിയോ എടുക്കുകയും വേണം. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ തന്നെ കുറച്ചധികം സമയം നമുക്ക് വേണം.
ഇത് കുറച്ച് ഉപ്പ് കൂടിയ പോലെ ബാക്കിയുള്ള സാധനങ്ങൾ കുറച്ച് ഉപ്പ് കുറച്ചില്ല.
അയ്യോ, തട്ടിട്ട് വീഴ്ത്തല്ലേ. ആ, എവിടെ ഇവിടെ കാണിച്ച ചിക്കൻ ചിക്കൻ കാണിച്ച. എന്തുവാടി, എന്ത് പുണ്ണാടി ഇത്? എന്റെ
കുഞ്ഞുള്ളൂ ഇപ്പൊ തീരും. ചൂടുണ്ടടാ. ആ ഓ ചൂടുണ്ടടാ. പാർവതി കൊടുക്ക് ചിക്കന്.
ചിക്കനടി. എന്റെ മോൻ സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ മാമ.
മോനെ
പല പല ഷോട്ടുകളായിട്ട് പല സ്ഥലത്ത് നമ്മൾ ക്യാമറ ഒക്കെ വെച്ചെടുക്കുമ്പോഴും നിങ്ങൾ വിചാരിക്കും ഒരു ചെറിയൊരു സംഭവം ഉണ്ടാക്കാൻ പോകുന്നത് അത്ര വലിയ കാര്യമാണ്. അതല്ല, നമുക്കിത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ നമ്മളിത് വീഡിയോ കൂടി എടുക്കുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മൾ എടുത്ത് നോക്കിയാലേ നമുക്കത് മനസ്സിലാവുള്ളൂ. ഉള്ളിൽ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഞാൻ പുറത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു സംഭവത്തിൽ വെച്ചിട്ട് നമ്മുടെ ക്യാബേജും ക്യാരറ്റൊക്കെ അരിഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യം ക്യാബേജാണ് ഞാൻ വലിച്ച് വലിച്ചോണ്ടിരുന്നത്. അത് കുറച്ചായപ്പോഴേക്കും പാറു പറഞ്ഞു പാറുവിനെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അത് അത് അവൾ പൊട്ടിച്ചിട്ട് അവൾ ഓടിപ്പോയി.
അതേ വിളിക്കില്ല.
പൊട്ടിച്ചത്
ആ
അറിയാം, നിന്നോട് അറിയാതെ പണി ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ടാ?
സത്യസന്ധമായി പാറു പണിയെടുത്താണ് കണ്ടിട്ട് കൂത്ത് കഴിഞ്ഞു.
അച്ചാച്ചന് ഞാൻ എന്ത് ചെയ്യും?
ഇത് ആക്ച്വലി എത്ര വർഷമായി മേടിച്ചിട്ട്?
ഒരു കൊല്ലായി,
ഒരു കൊല്ല ബാക്കിയോ?
ഒരു കൊല്ലം തന്നെ ഇപ്പൊ ഇത് തന്നെ അച്ഛൻ കട നിർത്തിയിട്ടായി.
അച്ഛൻ കട ഒരു കൊല്ലേ, രണ്ടു കൊല്ലം
രണ്ട് കൊല്ലായി.
ആ സാധനം പൊട്ടിച്ച് വേറെ.
പോരല്ലടാ.
ഏ
ആ സടപട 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 എന്തെന്താ?
ഞാൻ ശരിക്കും പറഞ്ഞാൽ പെട്ടുട്ടോ ഗൈസ്. അപ്പോൾ അത് ചെയ്തുകൊണ്ടിരുന്നത് കുറച്ച് ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അത് ഞാൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് പാത്രത്തിലാക്കി വെച്ചു. കാരണം ഇനി ഞാൻ വീണ്ടും കൈ കൊണ്ട് അരിയാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും ലേറ്റ് ആവില്ലേ. ഈ സാധനം ഉണ്ടായിരുന്നെങ്കിൽ ഇത് വെച്ച് രണ്ട് കറക്കിറക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാതും പെട്ടെന്ന് ആവുമായിരുന്നു. ഉള്ളിലാണെങ്കിൽ കരണ്ടും ഇല്ല. നല്ല രസമാണ്. മയോണൈസ് അടിക്കാനായിട്ട് കരണ്ട് വേണ്ടേ. ഞാൻ പിന്നെ വിചാരിച്ചു മയോണൈസ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, സോസ് ഒഴിച്ച് മിക്സ് ചെയ്ത് കൊടുക്കും. പിന്നെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ എന്തായാലും നല്ല നല്ല ടേസ്റ്റ് കൂടിയിട്ട് ഉണ്ടാക്കണം. നമുക്ക് അടുത്ത പ്രാവശ്യം ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് അടുത്ത വേണമെങ്കിൽ ഇപ്രാവശ്യം നല്ല ടേസ്റ്റ് ആയിട്ട് ഉണ്ടാക്കിയാലല്ലേ നമുക്ക് എന്താ പറയുക അടുത്ത പ്രാവശ്യം ഉണ്ടാക്കാനും പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഇത് സംഭവം ഒന്നും കൂടി കുഞ്ഞാക്കാണ് കേട്ടോ. കാരണം നേരത്തെ അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അത് പൊട്ടിയത്. അപ്പോൾ അത് വേഗം കുഞ്ഞു കുഞ്ഞാക്കിയിട്ട് ഇതിലേക്ക് ചിക്കൻ ഇട്ടിട്ട് മയണോ കറണ്ട് വന്നെങ്കിൽ മയോണൈസ് അടിച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം.
പാറൂസിന് പാറൂസിനെ പാറൂസിനെ ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ട് ചതിച്ചിട്ട് പോടിയില്ലേ? ഒറ്റ ഓട്ടം ഓടിപ്പോയില്ലേ നീ? അതും പൊട്ടിച്ചിട്ട്.
അല്ല, വലിച്ചപ്പോ പൊട്ടിപ്പോയതാ,
ഏ
സഹായിച്ചപ്പോ പൊട്ടിപ്പോയി.
വലിച്ചപ്പോ പൊട്ടിപ്പോയതാ രണ്ട്.
ഞാൻ നൂറ് വാക്ക് പറഞ്ഞല്ലേ പൊട്ടും പൊട്ടും, നിന്റെ കൈ വേനെടുക്കുന്നു പറഞ്ഞില്ലേ? പറഞ്ഞില്ലേ? പറഞ്ഞോ ഇല്ലയോ?
ഭാഗ്യത്തിന് കരണ്ട് വന്നിട്ട്, കരണ്ട് വന്ന സന്തോഷമാണ് നിങ്ങൾക്ക് എൻ്റെ മുഖത്ത് കാണാൻ പറ്റുന്നത്. വേഗം ഷടപടേന്ന് കുഞ്ഞു കുഞ്ഞാക്കിക്കൊണ്ടിരിക്കുകയാണ് ക്യാബേജ്. ക്യാരറ്റ് അരിയാനാണ് കുറച്ച് പാട്. മറ്റേ ചീകണ സാധനം ഉണ്ടായിരുന്നു, പക്ഷെ ആ സമയത്ത് എനിക്ക് ഓർമ്മ വന്നില്ല അതിർത്ത് ചീകാന്നുള്ള കേസ്. ഞാനിങ്ങനെ കൈ കൊണ്ട് അരിഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ നമ്മളെ വീ ഒരു ഏഴെട്ടെണ്ണം ഒമ്പതെണ്ണെങ്കിലും വേണം ഉണ്ടാക്കണം. അപ്പം അതിനുള്ള വെജീസും ചിക്കനും വേണ്ടേ.
നിന്നെ കണി കണ്ടേ
നീ വെടിഞ്ഞ കൂടും കൂടണഞ്ഞ രാവും
എന്നു തനിച്ചാകാ എന്റെ കുഞ്ഞോലേ.
കൊതിച്ചിരിക്കാൻ കുലുക്കുമിട്ടു തൈമണിക്കാറ്റ്, ഇടനെഞ്ചിലെ തൊട്ടിലിലെ താരാട്ടുപാട്ട്.
ഇടനെഞ്ചിലെ തൊട്ടിലിലെ താരാട്ടുപാട്ട്.
ഞങ്ങൾക്ക് ഇതേപോലെ കുറച്ച് വട്ട് പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. വെറുതെ ആരെങ്കിലും ഒരാൾ മൂളിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ശരിക്കും പറഞ്ഞാൽ പാട്ടൊന്നും പാടാൻ അറിയില്ല. ഞാൻ ശരിക്കും പാട്ട് പഠിച്ചു, ലിറിക്സൊക്കെ ഞാൻ നന്നായി പഠിച്ചു ഇവർ പാടി പാടി കേട്ടിട്ടാ. അപ്പോൾ കറണ്ട് വന്ന സന്തോഷം ഞാൻ മയോണൈസ് അടിക്കട്ടെ ഗൈസ്. അപ്പം നമ്മുടെ ചിക്കൻ എല്ലാം അതും ഒരു പാത്രത്തേക്ക് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ചിക്കൻ പകുതി കുറഞ്ഞിട്ടാ വറുത്ത് വെച്ചിരിക്കുന്ന കണ്ടിട്ട് ഞാൻ തിന്നു, അഞ്ചു തിന്നു, നിഖിൽ ചേട്ടൻ വന്നിട്ട് നിഖിൽ ചേട്ടൻ എടുത്ത് തന്നു, പിള്ളേർക്ക് കൊടുത്തു. അപ്പം മയോണൈസിൽ ഞാൻ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്, പിന്നെ രണ്ട് ഗാർലിക് എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഇച്ചിരി ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നേരെ അടിക്കാൻ വെച്ചിരിക്കുകയാണ്.
ഗൈസ്, കറണ്ട് പോയിരിക്കുകയാണ്. ഞാൻ മയോണൈസ് അടിച്ച് പകുതി എത്തിയപ്പോഴേക്കും കറണ്ട് പോയി. ഞാൻ ആലോചിക്കുകയായിരുന്നു എനിക്ക് ഏത് നേരത്താണോ ഈ വീഡിയോ എടുക്കാൻ തോന്നിയത്. കാരണം വേറെ ഒന്നല്ല, ഞാൻ ഇങ്ങനെ വിചാരിച്ചിരുന്നു. അപ്പൊ ആറ് സ്കൂൾ വിട്ട് എക്സാം കഴിഞ്ഞ് വരുന്ന വഴിക്ക് ഇപ്പൊ ഇൻവെർട്ടറും പോവാറായിട്ടുണ്ട്. നേരത്തെ ലൈനിലെ പണി നടക്കുന്നതുകൊണ്ട് ഫുൾ ഓഫ് ചെയ്തു, ഇൻവെർട്ടറുമായിരുന്നു ഓടിയിരുന്നത്. ഇപ്പൊ ഇൻവെർട്ടറും ഏകദേശം തീർന്നു കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. എനിക്കൊന്നും പറയാനില്ല. മയോണൈസയിൽ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വെജിറ്റബിൾസിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് ആ ചിക്കനും വെച്ചിട്ട് ആ സാൻഡ്വിച്ചെങ്കിലും കൊടുക്കായിരുന്നു. ഇനിയിപ്പോൾ ദേ ഈ ഒരു ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട് നമുക്ക് വറുക്കാനായിട്ട്. ഞാൻ കഴിഞ്ഞ ദിവസം വൈമാളി പോയപ്പോൾ വാങ്ങിച്ചതാട്ടോ. അപ്പോൾ ഇത് റെഡി ടു കുക്കാണ്, ഒന്നുമില്ല. പാൻ വെക്കുക, ഒരു ഓയിൽ ഒഴിച്ചിട്ട് ഒരു three to four minutes golden golden brown colour ആവണ വരെ വൺ എയ്റ്റി ഡിഗ്രി സെൽഷ്യസിൽ ഫ്രൈ ചെയ്യുക. അത്രേ ഉള്ളൂ സംഭവം. ഇപ്പോൾ ദേ ഈശ്വര, എനിക്ക് വയ്യ. അത് പാറുവാണെങ്കിൽ ഇപ്പൊ കുറച്ചിറങ്ങുമ്പോ ചേട്ടൻ പണി കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ പാറു പോവും, മൂത്തേരി പോവും, അഞ്ചിന്റെ വീട്ടിലേക്ക് പോവും. അപ്പൊ അതിനുള്ളിൽ ഇത് റെഡിയാക്കണം. മയോണൈസ് ഇല്ലെങ്കിൽ ആ കുട്ടി കഴിക്കുകയില്ല. കാരണം അവള് അവള് ചോദിക്കുക എന്തായാലും മയോണൈസ് ഇല്ലേ മേമേന്ന് ചോദിക്കുക. അപ്പൊ നമ്മള് അതിന്റെ ഫുൾ പൂർണ്ണതയിൽ വെച്ച് കൊടുത്താലല്ലേ നമുക്കും ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുള്ളൂ കാട്ടി കൂട്ടാണ്ട്. ഞാനാണെങ്കിൽ മറ്റേ സാധനം വലിക്കുന്നതിനിടയിൽ അവള് വന്ന് മേമ എനിക്കതും ചെയ്യണം, അത് വലിച്ചത് പൊട്ടിച്ചു. ബാക്കിയൊക്കെ ഫുള്ള് ഞാൻ കൈ കൊണ്ട് അരിഞ്ഞിരുന്നത്.
ഇനി ഇതെന്തായാലും വറക്കട്ടെ. അതിപ്പോൾ എന്തായാലും മയോണൈസ് ഇല്ലെങ്കിലും സോസ് കൂട്ടിയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം. സംസാരിച്ചിരുന്ന നേരം നമുക്കിത് വറക്കാം. ഗ്രില്ലറിൻ്റെ ആട്ടോ, ഗ്രില്ലറിൻ്റെ ഫ്രഞ്ച് ഫ്രൈസ് ഞാൻ വൈമാളിലും ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ഓഫ് ഉണ്ട്. അപ്പോൾ എടുത്താണ്, ഇവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമല്ലെന്ന് വിചാരിച്ചിട്ട്.
നമ്മൾ വൈമാളി പോകുമ്പോൾ ഇതേപോലെ റെഡി ടു കുക്കായിട്ടുള്ള എന്തെങ്കിലും വാങ്ങിക്കും കേട്ടോ. ഞാൻ ഫസ്റ്റ് ഞാൻ അഞ്ച് വാങ്ങിച്ചു കേട്ടോ, മറ്റേ ചിക്കൻ നഗറ്റ്സ് അങ്ങനെ അങ്ങനെ തന്നെയാണ് പറയാമെന്ന് എനിക്കറിയില്ല. അത് വാങ്ങിച്ച് കഴിച്ചത് അത് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇതിനെല്ലാത്തിനും ഡേറ്റ് നോക്കിയിട്ട് വേണം നമ്മൾ വാങ്ങിക്കാനായിട്ട്. കാരണം ഡേറ്റ് ചിലപ്പോൾ കുറച്ച് ദിവസം കൂടി ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ അത് നോക്കിയിട്ട് നമ്മൾ വാ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ തന്നെ അന്നോ പിറ്റേ ദിവസമോ നമ്മളത് റെഡിയാക്കണം കേട്ടോ. അപ്പോൾ ഫ്രഞ്ച് ഫ്രൈസൊക്കെ അടിപൊളി നല്ല വലിയ നീളത്തിലരിഞ്ഞ പീസുകളായിരുന്നു. അപ്പോൾ ഞാനത് റെഡിയാക്കുമ്പോൾ ഞാൻ നിഖിൽ ചേട്ടനെ വിളിച്ചു, നിഖിൽ ചേട്ടാ അതൊന്ന് സെറ്റാക്കി താക്കടാ, ആ പോവാറായി, മയോണൈസ് ഇപ്പോൾ കറണ്ട് വന്നിരിക്കുകയാണ്, കാരണം എപ്പോഴാണ് ഇനി അവർ മെയിൻ ഓഫ് ചെയ്യാമെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ നിഖിൽ ചേട്ടൻ നന്നായിട്ട് മയോണൈസ് അടിക്കും. എനിക്കൊന്നും അധികമായൊരു കട്ടിയിലൊന്നും ഇതാക്കാൻ എനിക്കറിയില്ല. ചിലപ്പം കുറച്ചുകൂടി ഓയിലൊക്കെ കൂടുതൽ ഒഴിക്കണമായിരിക്കും. എനിക്ക് അധികം ഓയിൽ ഒഴിക്കുമ്പോൾ എൻ്റെ കൈ വിറയ്ക്കും, ഈശ്വരാ എന്തോരം ഓയിൽ ഒഴിക്കണേന്ന് വിചാരിച്ചിട്ട്. ഞാനിപ്പോൾ ഫ്രഞ്ച് ഫ്രൈസ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ വശമായിട്ട് ഇങ്ങനെ മറിച്ചും തിരിച്ചും ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കോരി വെക്കാൻ വേണ്ടിയിട്ട് ഒരു ടിഷ്യൂ എടുത്തിട്ടുണ്ട്, ഒരു പാത്രത്തിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രഞ്ച് ഫ്രൈസ് എല്ലാവർക്കും ആവശ്യമായിരിക്കും, നമ്മുടെ പിള്ളേർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ നല്ല കളിയിലാണ്. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ചുമയൊക്കെ ആയിട്ട് ഇരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് കൂടെ ചെറുതായിട്ട് ലൂസ് മോഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മാറി വരുന്നുള്ളൂ. അപ്പോഴേക്കും ദേ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഭയങ്കര കളികളാണ്. ഇപ്പം നമ്മുടെ വീട്ടിൽ രണ്ട് നമ്മുടെ രണ്ട് അമ്മായിമാരുണ്ട് കേട്ടോ. ഞാൻ ആ ഫ്രഞ്ച് ഫ്രൈസ് ഇട്ടപ്പോൾ പെട്ടെന്ന് മുഖത്തേക്ക് തെറിച്ചു, നല്ല സുഖം കിട്ടി. ഞാൻ വിചാരിച്ചു മുഖത്തേക്ക് വലിയ പാടായിരിക്കും എന്ന് വിചാരിച്ചു. കാരണം അമ്മ അത് രീതിയിലാണ് കണ്ണിൻ്റെ അവിടേക്കും മൂക്ക് മൂക്കുമേലേക്കും തെറിച്ചത്. വലിയ സീനൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചെറിയ പീസാക്കിയിട്ട് നമ്മുടെ വെജിറ്റബിൾസിൻ്റെ ഇതിലേക്ക് മിക്സ് ചെയ്യാൻ എടുക്കുകയാണ്. നമ്മുടെ വെജിറ്റബിൾസ് ആണെങ്കിൽ വലിയ കഷ്ണങ്ങളായിട്ട് തന്നെ എടുക്കുകയാണ് കേട്ടോ. ഞാൻ അരിഞ്ഞത് കറക്റ്റായില്ല. അപ്പം ഞാൻ വിചാരിച്ചു നമ്മൾ ബ്ലെൻഡർ ഗ്രൈൻഡർ ഉണ്ട്, ചെറിയൊരു മിക്സിയിൽ ഗ്രൈൻഡർ ഉണ്ട്, അത് അതിലിട്ട് ചെറുതായിട്ടൊന്ന് കറക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒന്നും കൂടി മിക്സ് ആയിരിക്കും, നല്ല ടേസ്റ്റും കിട്ടും. അപ്പം ഞാൻ ഇരിച്ചാണ് ചോദിക്കായിരുന്നു പാടായോ ദൈവമേന്ന്. അപ്പം ഞാൻ ഈ ഒരു സംഭവം ആ ഗ്രൈൻഡർ എടുത്തിട്ട് കുറച്ചൊന്ന് ഒന്ന് അടിച്ചു നോക്കട്ടെ. ഭയങ്കര പൊടിച്ച രീതിയിലല്ല ഇത് കിട്ടുകയാണെങ്കിൽ നമുക്കത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇപ്പുറത്ത് നമ്മുടെ മയോണൈസ് റെഡി ആയിട്ടുണ്ട്. നല്ല തിക്കായിട്ടുള്ള അടിപൊളി മയോണൈസ് ആയിട്ട്. ഞാനൊന്നും അടിക്കുമ്പോൾ ഇതേപോലെ ആവില്ല, എന്തെങ്കിലും കുറച്ച് അപാകതകൾ ഉണ്ടായിരിക്കും. അപ്പോൾ എനിക്ക് എനിക്ക് അടിച്ചു ഒന്ന് ഗ്രൈൻഡറിലിട്ടിട്ട് നല്ല ടേസ്റ്റായി സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അത് നന്നായിട്ടും മിക്സായി വെജീസൊക്കെ കൂടിയിട്ട്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് മയോണൈസ് ഒഴിക്കണുള്ളൂ, ഒരുപാട് ജ്യൂസി ആക്കുന്നില്ല. കാരണം മയോണൈസും ഒരു ഒരു മണത്തിനും ഒരു ചെറിയൊരു രുചിക്കും വേണ്ടി ആ രീതിയിലാണ് ഞാൻ ഇടുന്നത്. വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതായാലും പിള്ളേർക്ക് കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ പറയും ഇത്ര തന്നെ പോരേന്ന് പറയും. അങ്ങനെയല്ല, നമ്മൾ ഷവർമയിലും മറ്റേ സാൻഡ്വിച്ചിലൊക്കെ കണ്ടില്ലേ ശരിക്കും ഒലിക്കുന്ന പോലെ ഇങ്ങനെ ആ രീതിയിൽ എന്തായാലും ആക്കില്ല. പക്ഷേ എങ്കിൽ സത്യം പറയാലോ, ഈ ഒരു സം മസാല ഇല്ലേ, അല്ലെങ്കിൽ ഈ ഒരു കൂട്ട് നല്ല രസമായിരുന്നു. ശരിക്കും ഷവർമേരെ കൂട്ട് പോലെയായിരുന്നു. ഇതിങ്ങനെ വെറുതെ ഇരുന്ന് തിന്നാൻ തോന്നും. അല്ലെങ്കിൽ ബ്രെഡ് ചൂടാക്കിയിട്ട് ഇതിങ്ങനെ കൂട്ടി കഴിക്കാൻ തോന്നും. നമ്മൾ ചിക്കൻ കറിയോ ബീഫ് കറിയൊക്കെ ആയിട്ട് കഴിക്കില്ലേ, അതേപോലെ കഴിക്കാൻ തോന്നും. നല്ല രസമുണ്ട് ശരിക്കും. പോക്കറ്റ് ഷവർമ ഇല്ലേ, എന്താ പറയുക, നമ്മൾ ബ്രെഡിൽ ബ്രെഡിലൊക്കെ ഫില്ലിങ് വെക്കുന്നത് ആ സെയിം സംഭവം തന്നെയാണ് കേട്ടോ. അതേ രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി, ഫ്ലോപ്പ് ആയില്ലല്ലോ എന്നുള്ള രീതിയിൽ.
എന്തായാലും നമ്മുടെ സാൻഡ്വിച്ചിന്റെ ഈ ഒരു അരപ്പ് അടിപൊളിയായിട്ടുണ്ട്. ഫ്രഞ്ച് ഫ്രൈസും കൊള്ളാം. ചൂട് കഴിക്കാം.
ഇനി നെക്സ്റ്റ് നമുക്ക് നമ്മളൊരു ബ്രെഡ് വാങ്ങിച്ചിട്ടുണ്ട്. വലിയ ബ്രെഡാണ് വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. കൗ മിൽക്ക് ബ്രെഡ് എന്നിട്ടാണ് കൊടുത്തിട്ടുള്ളൂ. പക്ഷെ നല്ല വലിയ ബ്രെഡായിരുന്നു, നല്ല സോഫ്റ്റായിരുന്നു, ചെറിയ രീതിക്ക് മധുരം ഉണ്ടായിരുന്നു. അത് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. കുറച്ച് മധുരമുണ്ട് ബ്രെഡിന്. കുറച്ച് സോൾട്ടി ആയിട്ടുള്ള ബ്രെഡ് വാങ്ങിച്ചാൽ കുറച്ചുകൂടി ഇങ്ങനത്തെ ഫില്ലിങ്സ് ഒക്കെ വെക്കുമ്പോൾ കുറച്ചുകൂടി രസമായിരിക്കും. പക്ഷെ ഇത് ഈ ബ്രെഡ് നല്ല ബ്രെഡായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പം ഞാൻ തന്നെ ഇവിടെ നിൽക്കുകയാണ്, കിച്ചണിൽ ഞാൻ തന്നെയാണ്. പുറത്തതേ അവരെ ഏൽപ്പിച്ചിട്ടുണ്ട് അമ്മായിമാരെ കയ്യിലൊക്കെ. പഞ്ചു ആണെങ്കിലും മൂത്തേരിക്ക് പോകാൻ വേണ്ടിയിട്ട് ഡ്രസ്സും മറ്റുള്ള സംഭവങ്ങളൊക്കെ ദേ എടുത്തു വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് വേറെ എന്തൊക്കെയോ കോള് വരുന്നുണ്ട്, അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ ഫ്രഞ്ച് ഫ്രൈസിൻ്റെ ഒരു സംഭവം ഒരു പ്രാവശ്യം ഒരു ട്രിപ്പ് റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഒരു പകുതി മുക്കാലും നമുക്ക് ഉണ്ടാക്കാം, കാരണം പിള്ളേരൊക്കെ നന്നായിട്ട് കഴിക്കും. അപ്പോൾ എന്തായാലും ഇല്ലാതെ വരണ്ടെന്ന് വിചാരിച്ചു. ഇനി എന്തായാലും നമുക്ക് ബ്രെഡ് വെച്ചിട്ട് അതിലേക്ക് ഫില്ല് ചെയ്യാം കേട്ടോ. അപ്പോൾ അത്യാവശ്യത്തിലധികം നമുക്ക് എന്തുണ്ട്, ഈ ഒരു മസാലയുണ്ട്. അതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ വെച്ച് കൊടുക്കാം. ഞാൻ, നിഖിൽ ചേട്ടൻ, അഞ്ജു, പാറു, നിതീഷ് ചേട്ടൻ, കുട്ടൻ, നമ്മുടെ അച്ഛൻ, ശാലിക്കൊച്ചായി, അതായത് മൊത്തം മൊത്തം ഏഴ് പേരുണ്ട് നോൺ കഴിക്കുന്നവർ കേട്ടോ. ഞാൻ സെപ്പറേറ്റ് വേറെ മാറ്റി വെച്ചിട്ടുണ്ട്, വെജും വെജിറ്റബിൾസും മാത്രമായിട്ട്. കാരണം ചിക്കൻ മിക്സ് ചെയ്യാണ്ട് വെജിറ്റബിൾസ് മാത്രമായിട്ട് സെപ്പറേറ്റ് വേറെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുത്തു. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് സോസ് ഒഴിക്കണുള്ളൂ. എനിക്ക് ഒരുപാട് പുളി ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഞാൻ കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്, ചില പിന്നെ ഓവർ സോസായിട്ട് ഇനി അതൊരു ഇത് വേണമെന്ന് വെച്ചിട്ട്. പിന്നെ അതിൻ്റെ മുകളിലേക്ക് ഇച്ചിരി കോളം മയോണൈസും കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആക്ച്വലി ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ആയിരുന്നു കേട്ടോ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഫൈനൽ സ്റ്റേജിലെത്തിയപ്പോൾ. കാരണം അത് നമുക്ക് എന്തെങ്കിലും സാധനം ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുള്ളൂ. ഇനിയിപ്പോൾ ഇത് കഴി കഴിച്ചിട്ട് അവരെന്ത് പറയുന്ന ആലോചിച്ചിട്ടാണ് അടുത്ത എൻ്റെ ഒരു ഇതും. അപ്പം നമ്മുടെ സക്സസ് ആയിട്ടുണ്ട്. ഇനി ഇതേപോലെ നമുക്ക് എല്ലാം ചെയ്തെടുക്കാം. ഒരു ഏഴെട്ട് ഒമ്പതെണ്ണം ചെയ്തെടുക്കണം. കാരണം ചേട്ടന്മാരെന്തായാലും രണ്ടേശം വെച്ച് കഴിക്കും.
അതിൻ്റെ ഇടയിൽ കൂടെ നേരത്തെ വന്നിട്ട് എന്നോട് കുറേ പ്രാവശ്യം ചിക്കൻ അമ്മേ ചിക്കൻ അമ്മേന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ കഴിഞ്ഞു എന്ന് പറഞ്ഞ് ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് വെജിറ്റബിൾസ് മാത്രമാണ് നമ്മുടെ ശാലിക്കൊച്ചായിക്കും പൊണ്ണമ്മായിക്കും ഒക്കെ വേണ്ടിയിട്ട്. അമ്മയ്ക്കും, അമ്മ ആക്ച്വലി മയോണൈസ് ഒഴിച്ച് ഒഴിച്ചത് ഇങ്ങനെ കഴിക്കില്ല.
സൂപ്പർ.
അപ്പോൾ ഞാൻ അമ്മയ്ക്ക് സെപ്പറേറ്റ് ബ്രെഡ് പൊരിച്ചിട്ട് കുറച്ചധികം മൊരി മൊരിയണ രീതിയിൽ വെച്ചിട്ടുണ്ട്.
നിങ്ങൾ കാണിച്ചില്ല, ഒന്നും കാണിച്ചില്ല.
അപ്പോൾ ഇവിടെ നോക്കി നമ്മുടെ കാശിക്കുട്ടൻ, നമ്മുടെ കാശ് കുട്ടി മോഹൻലാൽ അവിടെ കണ്ണാടൊക്കെ വെച്ച് നടക്കുകയാണ്. ഇത് വേറെ നന്നുവിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പോയി കൈ കഴുകി വന്നിട്ടുണ്ടെങ്കിൽ അമ്മ ചിക്കൻ കയ്യിൽ വെച്ചിട്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അവിടെ നിൽക്കില്ല.
അപ്പോൾ ഓടിപ്പോയിട്ട് കൈയൊക്കെ കഴുകി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ വെജിറ്റബിൾസിൻ്റെ ഒരു മൂന്നെണ്ണം ഉണ്ടാക്കുന്നുള്ളൂ. നമ്മുടെ ഹെൽപ്പ് ചെയ്യുന്ന മിനി ചേച്ചിക്കും ശാലക്കൊച്ചായിക്കും പൊണ്ണമ്മായിക്കും വേണ്ടി മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ സൈഡിൽ നിഖിൽ ചേട്ടൻ ദേ നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് ഒരു പാത്രത്തേക്ക് മാറ്റുകയാണ്. അപ്പോൾ നമ്മുടെ എല്ലാ പണിയും കഴിഞ്ഞു ഗൈസ്. അപ്പോൾ ഇതും കൊണ്ട് ദാ പുറത്തേക്ക് പോവാം.
Hey guys, come on.
ഇവർക്ക് എല്ലാവർക്കും കൊടുക്കട്ടെ ഞാൻ.
ഇതെന്താ ആരും ഇല്ലല്ലോ ഇവിടെ.
എല്ലാവരും പുറത്തിരിക്കുകയാണ്.
വരൂ വരൂ. ഏ? ആര്? അതെ, ആ ഏട്ടാ വരൂ.
ഇന്ന് കൊറേ ഉണ്ടായിരുന്നു.
എല്ലാത്തിലും ഒരുപാടുണ്ട്. ആ എടുത്തോ. കൊണ്ടുവന്നോ. ചിക്കൻ ആ
എന്റെ മൊബൈൽ ആര് കൊണ്ടടക്കണത്?
അപ്പുറ സൈഡിൽ കാരണം അതിൽ ഞാൻ എന്തൊക്കെ കുറച്ച് കൂടുതൽ അടി രണ്ടെണ്ണം എടുക്കും, മൂന്നെണ്ണം എടുക്കാം.
മൂന്നെടുക്കല്ലേ? എന്തിനാണ് ഇത്ര ആക്രാന്തം?
ആ, അതായത് ആദ്യത്തേലാണ് കുറച്ച് കൂടുതൽ ഡെക്കറേഷൻ ഒക്കെ കൂടിയിരുന്നത്. വലിയ വായ കടിക്കും.
ഫസ്റ്റ് ഞാനല്ലേ കഴിക്കണത്?
അല്ലല്ല, ഇതില് ഇപ്പുറത്ത് നടക്കമ്മ. അത് രണ്ടെണ്ണം ഒരുമിച്ച്. അത് അത് ശ്രീദേവിക്ക് ബ്രെഡ്, അത് ഇതിൽ നിനക്ക് സാൻഡ്വിച്ച് എല്ലാം ചൂടാക്കി വേണ്ടി.
മറ്റേ ഡയലോഗ് പറ. സൂപ്പർ.
ഞാൻ ആത്മാർത്ഥമായിട്ടുള്ള പറയട്ടെ, ഇതിന്റെ ഫില്ലിങ്സ് ഉണ്ടല്ലോ, ഷവർമയുടെ ഫില്ലിങ്സ് ഇല്ലേ, അ- അതെ സാൻഡ്വിച്ച് അല്ലേ, അങ്ങനെ തോന്നി.
ആ ഷവർമ്മ ഉണ്ടാക്കി.
പക്ഷെ എനിക്ക് കുറച്ച് ജ്യൂസിയാണ് ഇഷ്ടം, ഇച്ചിരി ഡ്രൈയാ. പക്ഷെ ഈ ബ്രെഡും അതിന്റെ ചിക്കനും കൂടി കഴിക്കുമ്പോ അതൊരു ഷവർമ, ബ്രെഡ് ഷവർമ.
അച്ഛനോട് അച്ഛനോട്
അത് നോക്കിട്ടോ, ബ്രെഡ് ഷവർമ.
ചെയ്തത് വേറെ ഒന്നും ചെയ്തില്ല. അത് രണ്ടെണ്ണം എടുത്തമ്മ. കഴിക്ക്.
അച്ഛനും കഴിച്ചു. അച്ഛനും പറഞ്ഞു നൈസായിട്ടുണ്ടെന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും ഷവർമയുടെ ഫില്ലിംഗ് ആട്ടോ സാൻഡ്വിച്ച്. അതിൻ്റെ മുകളിൽ ഞാൻ കുറേ വെജ് വെജിറ്റബിൾസ് ഒന്നും അധികം ആഡ് ചെയ്തിട്ടില്ലല്ലോ, മറ്റേ തക്കാളി സംഭവങ്ങളൊന്നും. എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ എനിക്ക് കുറച്ചും കൂടി ഇഷ്ടമായി. അപ്പോൾ അതേ ശാലി കൊച്ചായിക്കും കൊടുത്തു, കൊച്ചായിക്കും നല്ല ഇഷ്ടമായെന്ന് പറഞ്ഞു. അപ്പോൾ ദേ നമുക്കിനി ഏട്ടനെ വിളിക്കാം. ഏട്ടൻ്റെ പണി കഴിഞ്ഞ് വന്നിട്ട് ദേ ഓഞ്ഞാലിലിരിക്കുകയാണ്.
അവിടെ ഇരിക്കും നോക്ക്.
എന്തോ ഡെക്കറേഷൻ കൂടുതൽ
മണ്ണല്ലേ, മണ്ണ തൊടാൻ പോയത് എന്തിനാണ്? ഷവർമ്മ ഞാൻ എടുക്കണേ.
ഇപ്പം നിങ്ങൾ ചോദിക്കും നമ്മുടെ മെയിൻ ആൾക്ക് ലാസ്റ്റാണ് കൊടുത്തതെന്ന്. അപ്പോൾ പാറൂസ് തന്നെയാണ് പറഞ്ഞത്, അവൾക്ക് ലാസ്റ്റ് മതി, ഏറ്റവും ലാസ്റ്റത്തെ മതി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതേ പോയി കൈയൊക്കെ കഴുകിയിട്ട് വന്നിട്ട് വാങ്ങിച്ച് കഴിച്ചു കേട്ടോ. മൂപ്പര് എന്ത് സാധനമായാലും വലുതായിട്ടൊന്നും കഴിക്കില്ല, അതങ്ങനെയാണത്.
ഷാലി എങ്ങനെയുണ്ട്?
ഉം അടിപൊളി.
പറ, എങ്ങനെയുണ്ട്? സീരിയസിൽ ഇഷ്ടായോ?
വാടാ, ഞങ്ങൾ ആദ്യമായിട്ട് ഉണ്ടാക്കിയല്ലേ, നല്ല അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളിയായി.
അമ്മയ്ക്ക് മയോണൈസ് ഉള്ള നേരം അമ്മ കഴിക്കാറില്ലല്ലോ.
ഇല്ല, ഞാൻ കഴിക്കാറില്ല.
ആ ഇ- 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 ഇല്ല.
പിന്നെ താൻ ആദ്യമായിട്ട് തിന്നാണ്.
ആ.
ആ ഞാനിതില്ലേ തക്കാളി എടുത്തില്ല അമ്മ, തക്കാളി സവാള എടുത്തില്ല.
ഉരുളൻകിഴങ്ങ് കാട്ടിയത് ഇത്.
ഉരുളക്കിഴങ്ങ് കാട്ടില്ല.
ഇതിലില്ലടാ ബ്രെഡ്, നമുക്ക് ഉപ്പിന്റെ ബ്രെഡ് മേടിക്കുന്നത്.
ഉപ്പിന്റെ ആ
ഇത് മധുരത്തിന്റെ ബ്രെഡായി പോയി. ബാക്കി
അതെ, ഞാൻ പോയി പാത്രം കഴുകിട്ട് വരാം.
ഉം.
ഇത് പോകൂപ്പ, എനിക്ക് വെള്ളം കുടിക്കാൻ ആഗ്രഹം.
പോകും.
ഇതും ചെടി പറയൂ.
അങ്ങനെ ആ ഒരു പണി കഴിഞ്ഞു കേട്ടോ. അപ്പം ഞാൻ കിച്ചണിൽ പോയിട്ട് ഞാനും എനിക്കുള്ള ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ബ്രെഡിൻ്റെ ഇടയിൽ ഫില്ലിങ്സൊക്കെ വെച്ചിട്ട് ഞാൻ പുറത്ത് വന്ന് സമാധാനമായിട്ടിരുന്ന് കഴിക്കാൻ വെച്ച് വന്നായിരുന്നു. അപ്പോൾ നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് എടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ശാലിക്കൊച്ചായി കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെന്താണ്, അപ്പോൾ പിന്നെ കുഞ്ഞു കുട്ടന്മാർക്ക് മൂന്ന് പേർക്ക് മൂന്ന് പാത്രത്തിലായിട്ട് ഫ്രഞ്ച് ഫ്രൈസ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആദ്യം പാറുക്കുട്ടന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇവർക്ക് നമ്മൾ പുറത്ത് ചിക്കൻ അല്ലെങ്കിൽ കെ എഫ് സി ഒക്കെ കഴിക്കാൻ പോകുമ്പോൾ ഈ ഫ്രഞ്ച് ഫ്രൈസ് ഭയങ്കര ഇഷ്ടമാണ്. അവർക്ക് അത് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അതും ഇരുന്നോളൂ. അപ്പം അധികം ചിക്കനും സംഭവങ്ങളൊന്നും കൊടുക്കാൻ നിൽക്കാറില്ല.
പാപ്പം തരും, നീ തരും. അത് കുഴപ്പമില്ല. അത് അമ്മയുടെ അടുത്ത് നോക്കി. ആ ചെല്ലരുത് അവിടേക്ക്.
അമ്മടെ
വേണ്ട, കണ്ണുണ്ട് കണ്ണട ശരിയാക്കണം.
അങ്ങനെ ഞാൻ സ്വയം കഴിച്ചു തൃപ്തി അടഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ എന്നിട്ട് അതിന് അടുക്കളയിൽ ചെല്ലുമ്പോൾ കുറേ പാത്രങ്ങളുണ്ട് കഴുകാനായിട്ടും.
അപ്പം അപ്പം കഴുകി വെച്ചില്ല, കാരണം ഇത് വേഗം ഫിനിഷ് ആക്കാനുള്ള തത്രപ്പാടിലായതുകൊണ്ട്. അപ്പോൾ പോയിട്ട് പാത്രങ്ങളൊക്കെ കഴുകാൻ നിൽക്കണം. പിന്നെ വൈകുന്നേരത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. നമുക്ക് ചോറ് പിന്നെ കറികളൊക്കെ ഒന്ന് ചൂടാക്കി വെക്കണം.
അപ്പോൾ ഒരു ചെറിയ വീഡിയോ ആയിരുന്നു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മളെ കരണ്ടും അതിനിടയ്ക്ക് കുറച്ച് പണികളൊക്കെ വന്നു ചതിച്ചുകൊണ്ട് കുറച്ചധികം അങ്ങോട്ട് ഇതായിപ്പോയി, നീണ്ടുപോയി. എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ റെസിപ്പി സിമ്പിളായിട്ട് വീട്ടിൽ ട്രൈ ചെയ്യാൻ നോക്കണല്ലോ കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മൾ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.